തലവടി വിദ്യാഭ്യാസ ഉപജില്ലയിലെ അധ്യാപകരെയും സ്കൂളുകളിലെ അധ്യാപകേതര ജീവനക്കാരെയും ഉൾപ്പെടുത്തി നടത്തിയ സാഫല്യം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കലോത്സവം വേറിട്ടതായി. ചെക്കിടിക്കാട് ലൂർദുമാത ഹയർ സെക്കൻഡറി സ്കൂളിലും സെന്റ് സേവിയേഴ്സ് യു പി എസിലുമായാണ് പരിപാടി നടന്നത്. ചലച്ചിത്ര നടി പാൽത്തു ജാൻവർ ഫെയിം ഡോക്ടർ ആതിര ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. തലവടി ഉപജില്ലയിലെ പ്രീ പ്രൈമറി മുതൽ പ്ലസ് ടു വരെയുള്ള സ്കൂളുകളിലെ സ്ഥാപന മേധാവികളും അധ്യാപകരും ജീവനക്കാരും ഒപ്പം A E O, B R C ജീവനക്കാർ എന്നിവരും മത്സരങ്ങളിൽ പങ്കെടുത്തു. ഇരുന്നൂറ്റി അൻപതോളം പേർ കലോത്സവത്തിൽ മത്സരിച്ചു.
തമ്പുരാന്റെ തീണ്ടൽ പിന്നെന്തു തീണ്ടലാണ്, പിന്നെന്തു തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടൽ? എന്തു തന്നെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടൽ?
നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ.
വിദ്യാഭ്യാസ വകുപ്പിലെ മുഴുവൻ ജീവനക്കാരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തി ജില്ലയിലെ ആദ്യ കലോത്സവമാണ് ഇവിടെ നടന്നത്. C D Net News, Harippad.